അടുത്ത അവാർഡ് എന്ന് പറയുന്നത് Leadership Excellence in the field of affordable housing in realty sector ആണ്. അവാർഡ് ലഭിച്ചിരിക്കുന്നത് Mister Fazlu Rahman, Managing Director, Bayt Homes for Builders Private Limited. നമുക്ക് വീഡിയോ കാണാം.
Fazal Rahman, the dream builder. സ്വന്തമായൊരു വീട് ആഗ്രഹിക്കുന്ന സാധാരണക്കാരന്റെ ആഗ്രഹത്തിന് ചിറക് നൽകിയ യുവ സംരംഭകൻ Fazal റഹ്മാന്റെ ബെയ്റ്റ് Homez4 ബിൽഡേഴ്സ് പത്തു വർഷ വാറന്റിയോടുകൂടി ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വീട് നിർമ്മാണം പൂർത്തിയാക്കി നൽകുന്നു. ലോൺ എടുക്കുന്നതിനുള്ള നൂലാമാലകളും ഓട്ടപ്പാച്ചിലുകളും ആവശ്യമില്ലാതെ സ്വപ്ന ഭവനത്തിലേക്കുള്ള വാതിൽ തുറന്നു നൽകുകയാണ് Bayt Homes for Builders. Mobile application വഴി ഉടമസ്ഥർക്ക് നിർമ്മാണത്തെക്കുറിച്ചുള്ള സ്ഥിതിഗതികൾ ഉടനടി അറിയാനാകുമെന്നതും ബെയ്റ്റ് Homez4 ബിൽഡേഴ്സിന്റെ പ്രത്യേകതയാണ്. സാധാരണക്കാർക്ക് ബഡ്ജറ്റ് ഹോമുകളുടെ പ്രിയങ്കരമായ ഇടമായി ബെയ്റ്റ് Homez4 ബിൽഡേഴ്സ് മാറുമ്പോൾ അതിന്റെ വിജയശില്പിയായ Fazal റഹ്മാന് മികവിന്റെ ആദരമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലീഡർഷിപ്പ് എക്സലൻസ് അവാർഡ് സമ്മാനിക്കുകയാണ് കേരള വിഷൻ ന്യൂസ്.
അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി മിസ്റ്റർ ഫസ്ലു റഹ്മാനെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഒപ്പം Director of Kerala Visions Channels Shri A G സുബ്രഹ്മണ്യനെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യമായി നമ്മുടെ Honourable Minister Shri P Prasad memento നൽകുന്നു. പൊന്നാട അണിയിക്കുന്നതിനായി Joint Chairman and Managing Director of S P Medifort Shri S P സുബ്രഹ്മണ്യനെയും ക്ഷണിച്ചുകൊള്ളുന്നു. Thank you so much.